Family Wedding Centre.
Tanur Pariyapuram G L P സ്കൂളിന്റെ നൂറ്റി പതിനാലാമത് വാർഷികാഘോഷത്തിന്റെയും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക രാധാമണി ടീച്ചർക്കുള്ള യാത്രയയപ്പിന്റെയും ഭാഗമായി മാറ്റൊലി ടു കെ ടു സിക്സ് കുട്ടിവര കുത്തിവര ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചു.
മുനിസിപ്പാലിറ്റി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസ ഉദ്ഘാടനം നിർവഹിച്ചത്.
Mathrubhumi chief art editor artist Madanan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് കഴിഞ്ഞാലേ എല്ലാവർക്കും കടലാസ് വേണം, വരക്കാനുള്ള സംവിധാനം തരും. കുട്ടികളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കുക, സമ്മാനങ്ങൾ നേടുക. സമ്മാനങ്ങൾ എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ചെറിയ കുട്ടികളെല്ലാവരും വരയ്ക്കും. ചെറിയ കുട്ടികളെല്ലാം നന്നായിട്ട് വരയ്ക്കുക. ഇതുപോലെ ഇനി അടുത്ത ക്ലാസ്സിലേക്കെല്ലാം വരുമ്പം ഇതിലും നന്നായിട്ട് വരയ്ക്കുക. ആൾക്കാരെല്ലാം കാണാലോ, കുട്ടികളെല്ലാം കാണാലോ. ഈ ചിത്രം വര നമ്മുടെ മനസ്സിന് വലിയ സന്തോഷം. നിറങ്ങൾ കാണുക, കുട്ടികളത് സ്വന്തം കളറെടുത്ത് വരയ്ക്കുക, അതൊരു അനുഭവമാണ്. എന്റെ അനുഭവത്തില് ഞാൻ നിങ്ങളെപ്പോലെ ചെറിയ പ്രായത്തിൽ ചിത്രം വരച്ച് തുടങ്ങിയത് സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറിയ ക്ലാസ്സിൽ വീട്ടിൽ വരയ്ക്കും, ബുക്കിൽ വരയ്ക്കും. പിന്നെ എപ്പോഴും വര വരയോടൊരു ഇഷ്ടം കൊണ്ട് ആണ് ഇങ്ങനെ ആ മേഖലകൾ ഇങ്ങനെ കണ്ടു വളരാൻ എനിക്ക് കഴിഞ്ഞത്. നിങ്ങള് ഏറ്റവും സന്തോഷമായിട്ട് വരക്കേണ്ട ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. ഈ മത്സരം ഈ സ്കൂളിൽ വെച്ച് നടക്കുക, അതിൽ നല്ല രീതിയിൽ വരക്കുക.
S M C chairman P Jobish അധ്യക്ഷത വഹിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. പരിപാടിയിൽ ചിത്രകലാ പരിഷത്ത് കോഴിക്കോട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ സ്വരൂപ് ചിത്രകലയെപ്പറ്റി വിവരണം നടത്തി. Artist K P Sasi, Mohanan Tanur, P Soumya, ജീനിൽ മിത്ര, മുജീബ് താനൂർ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. സമാപന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പ്രോത്സാഹിപ്പിക്കലാണ് എന്ന് തിരിച്ചറിയാൻ. കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, താനൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തി രണ്ട് സ്കൂളുകളിൽ പതിനാല് എൽ പി സ്കൂളുകളിൽ നിന്നായി സെലക്ട് ചെയ്ത കുട്ടികളാണ് നമ്മളെ മുന്നിൽ ഇരിക്കുന്നത്. ഇവരുടെ ഈ ഒരു ചിത്രങ്ങൾ, ഏർ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പുറമേയുള്ള മതിലുകളിൽ കൂടി ഇവര് ചിത്രം വരച്ചുകൊണ്ടാണ് ഇത് പൂർത്തിയാ പൂർത്തിയാക്കുന്നത് എന്ന് ശശി താനൂർ പറയുകയുണ്ടായി. തീർച്ചയായും വളരെ നല്ല രീതിയിൽ സംഘാടനം ചെയ്ത, നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം. താനൂരിന്റെ ഒരു കലാഹൃദയത്തെ ഇത്രയേറെ മനോഹരമാക്കി മാറ്റാൻ ഈ ആർട്ടിസ്റ്റുകൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സന്തോഷം വർദ്ധിപ്പിക്കുന്നത്.
നഗരസഭാ കൗൺസിലർ കെ പ്രവീൺ മുഖ്യപ്രഭാഷണം നടത്തി. ഉപഹാര സമർപ്പണം നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ നിർവഹിച്ചു. P T A president Naushad അധ്യക്ഷത വഹിച്ചു. ചിത്രകലാകാരന്മാരായ വി പി പ്രജിത്ത്, അഭിമന്യു ശങ്കർ, ശിവഗംഗ കോഴിക്കോട് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രധാന അധ്യാപിക രാധാമണി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ കെ ഷൈജ നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.